കാട്ടുകള്ളനായ വീരപ്പനെ പിടിക്കാൻ ചലച്ചിത്ര താരങ്ങൾ രംഗത്തെത്തിയാൽ എങ്ങനെയുണ്ടാവും? ഒന്ന് ശ്രദ്ധിക്കാം. ആദ്യമായി നമുക്കെല്ലാം പ്രിയങ്കരിയായ ഫിലോമിന.
എന്തുട്ടിടെ വീരപ്പ നീ നോക്കണ്ടേ? ജോനന്മാര് പിള്ളേര് പറഞ്ഞപ്പോഴറിഞ്ഞത് നീ ഇവിടെ ചന്ദനത്തടി കെട്ടേണ്ടത്. മര്യാദക്ക് നീ പോലീസിന് കീഴടങ്ങിയില്ല നിന്റെ നെഞ്ചിന്റെ ചോട്ടും പോരെ ചെക്ക.
ഇതാ നിങ്ങളുടെ എം എസ് തൃപ്പൂണിത്തുറ.
എന്താടോ വീരപ്പ ഇതല്ല? താൻ മൂലം രാജ്യത്തിന് എത്ര നഷ്ടം വന്നെന്ന് എനിക്കറിയോ? അതുപോലെ തനിക്കറിയേണ്ട കാര്യമുണ്ടോ? കള്ളന്മാരെ പിടിക്കാനൊന്നും ഞാനിപ്പോ പോവാറില്ലെന്നേ. തന്നെ കുറിച്ച് കേട്ടപ്പോ ഒന്ന് കാണണമെന്ന് തോന്നി, കണ്ടു, തൃപ്തിയായി. ഏഭ്യൻ അസത്ത്.
വീരപ്പനെ പിടിക്കാൻ തമിഴിൽ നിന്നൊരാൾ എത്തിയിട്ടുണ്ട്, ഹാസ്യ ചക്രവർത്തിയായ ജനകരാജ്.
வீரப்பா, இதெல்லாம் என்னப்பா? உங்க அப்ப யாரப்பா? மாப்பிள்ளை, நீங்க சந்திர தடி வெட்டி விளையாடுறியா? உன்னை நான் சுட்டிடுவேன், புரியலையா? என் பொண்டாட்டி ஊருக்கு போயாச்சு. Veerappa, don't worry, no problem. அஜங்கு அஜங்கு.
വീരപ്പനെ സമീപിക്കുന്ന ജനാർദ്ദനൻ.
എന്റെ പൊന്നു വീരപ്പ, ദൈവത്തെ വിചാരിച്ചെന്നെ വെടിവെക്കല്ലേ. എന്റെ പേരപ്പൻ പറഞ്ഞപ്പോഴാ വീരപ്പനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിഞ്ഞത്. സത്യം പറയാലോ, ഈ സിനിമാഭിനയം നിർത്തിയിട്ട് തന്റെ കൂടെ ചന്ദ്രൻ വെട്ടാൻ വന്നാലും ഒന്ന് ആലോചിക്കുക. തൽക്കാലം ഇവരെ സിനിമാക്കാരറിയണ്ട, അറിഞ്ഞാലത് പാരയാകും. സിനിമാക്കാരെന്ന് പറഞ്ഞാൽ തന്നേക്കാൾ വലിയ പാരകളാ. എന്റെ ഈശ്വര.
ഇതാ ബാലചന്ദ്രമേനോൻ.
എന്റെ കൊച്ചു വീരപ്പനല്ലേ, എന്റെ കൊച്ചു കുട്ടനല്ലേ? നീ എന്താ പറഞ്ഞു? നിന്നെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എടാ, എന്നെ മനസ്സിലാക്കാൻ, എന്റെ ദണ്ണം മനസ്സിലാക്കാൻ നിനക്കും കഴിഞ്ഞിട്ടില്ല. ഇല്ല. അടുത്ത ഏപ്രിൽ പതിനെട്ടിന് നിന്നെ ഞാൻ പൊക്കും. ഇത് സത്യം, അമ്മയാണ് സത്യം.
കോളേജ് കുമാരികളുടെ ആക്ഷൻ സീറോ കൃഷ്ണൻകുട്ടി നായർ.
തന്നോടാരാ പറഞ്ഞ് കേരളത്തിൽ വന്ന് ചന്ദനം വെട്ടാൻ? ഇവിടെ ചന്ദനം കള്ളക്കടത്തു നടത്താൻ ആരോഗ്യമുള്ള വേറെ ആമ്പിള്ളേരുണ്ടടാ പട്ടി.
നിങ്ങളുടെ മുരളി.
Mister Veerappan, താൻ ഞാൻ പറയുന്നത് കേക്ക്. താൻ അവരെ കാണണം, അവരുമായി സംസാരിക്കണം. നിസാര പ്രശ്നമല്ലാടോ. അന്ന് ഗുണ്ടകളെ വിട്ട് തല്ലിക്കാൻ വന്നപ്പോ ഞാനെന്താ പറഞ്ഞേ? തല്ലണമെങ്കിൽ ഇപ്പൊ തല്ലണോന്ന്, കൊല്ലാക്കൊല ചെയ്തുള്ള ശീലമില്ലെന്ന്. ഞാൻ ഈ പറയുന്നതൊക്കെ തന്റെ നന്മയ്ക്ക് വേണ്ടിയാ, മനസ്സിലായോ? സേവിക്കാൻ വേണ്ടി I A എസിന്റെ I P എസിന്റെ ആവശ്യമില്ല. നല്ല ഒന്നാം തരം ചന്ദനം വെട്ടിയാ മതി. ഒച്ച കള്ളൻ.
ഇതാ ജഗദീഷും വീരപ്പനെ പിടിക്കാനെത്തി.
എക്സ്ക്യൂസ് മീ, അത് വീരപ്പൻ ഉള്ളത് പറഞ്ഞതാണോ അതോ അത് കാര്യമായിട്ട് പറഞ്ഞതാണോ? ഈ കള്ളന്മാരുടെ ഒക്കെ ഒരു കാര്യേ, ചന്ദനം വെട്ടാണ്ട് ജീവിക്കാൻ പറ്റില്ലത്. എന്റെ കാര്യം വീരപ്പൻ അറിയില്ലല്ലോ. കെട്ടിപ്രായം കഴിഞ്ഞു നിൽക്കുന്ന അമ്മ, പെരനിറഞ്ഞു നിൽക്കുന്ന അച്ഛൻ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന നാല് സഹോദരിമാർ, ഇവർക്കെല്ലാം കൂടി എന്റെ തുച്ഛമായ ശമ്പളം കൊണ്ടുവേണം കഴിയാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനിതൊക്കെ പറഞ്ഞപ്പോ താൻ മൂഡൗട്ടായല്ലേ? തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാനൊരു ഡാൻസ് ചെയ്യാം. കണ്ടോ? പഞ്ചമി രാവല്ലേ, ചന്ദ്രനുദിച്ചില്ലേ, കുഞ്ഞരി പെണ്ണെ മാണിക്യമുത്തേ എന്റെ ഉറങ്ങിയില്ലേ, മഞ്ഞു കൊഴിയുന്നു മാമ്പു വീരി.
Super star Suresh Gopi.
ഈ മുഖം ഓർമ്മയുണ്ടോ മിസ്റ്റർ വീരപ്പന്? കാണില്ല. ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കൺമുമ്പിൽ കിടന്ന് പെടഞ്ഞു മരിച്ചതല്ലേ? സാറിന്റെ മുഖം ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്ന് എന്റെ ഈ മുഖത്ത് നോക്കി പറഞ്ഞു ഓർക്കുന്നുണ്ടോ? പാവപ്പെട്ടവന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരവും വെട്ടി വിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടിരിക്കുന്ന തന്നെ പോലുള്ള കള്ളന്മാർക്ക് ആ പേര് ചേരൂ. എനിക്കത് ചേരില്ല. I am Bharathchandran. Just remember that shit.
Super megastar Mammootty.
അറിയാം, വീരപ്പൻ അല്ലേ? ഇവിടുത്തെ പോലീസിന്റെ വിവരക്കേടുണ്ട്. കാട്ടിലും മലയിലുമായി ഒളിച്ചു കഴിയുന്ന കാട്ടുകള്ളൻ വീരപ്പൻ. അതിനു മുമ്പ് അത്താഴത്തിന് വകയില്ലാതെ അട്ടപ്പാടി ഗ്രാമത്തിലൂടെ പട്ടിണിയും ദാരിദ്ര്യവുമായി തെണ്ടി നടന്ന ഒരു പാവം തെണ്ടി. അതിനു മുമ്പ് അമ്മയുടെ ഗർഭപാത്രത്തിൽ അച്ഛനാരെന്നോ അമ്മയാരെന്നോ അറിയാത്ത ഒരു പിഴച്ച സന്താനം. അല്ലാണ്ട് ആരാ നീ?
Super megastar Mohanlal.
അല്ല, എന്താ വീരപ്പ ഇതൊക്കെ? മറ്റുള്ള ബിസിനസ് പോലെയല്ല ചന്ദനക്കള്ളക്കടത്ത്. നീ ഇന്ന് മേട്ടൂർക്കാട്ടിലെ രാജാവാണെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞ താനാ ഭാഗ്യ. പക്ഷേ ഞാനൊരു വാക്ക് പറഞ്ഞാ മതി, നിന്റെ തലയ്ക്ക് പറഞ്ഞ നാൽപ്പത് ലക്ഷം എനിക്ക് കിട്ടും. പക്ഷേ ഞാനത് ചെയ്യില്ല. എന്തിനാ വീരപ്പ ചന്ദനത്തിന്റെ പേരും പറഞ്ഞ് പാവങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്? ഒരു മനുഷ്യ എത്രത്തോളം താഴാൻ പറ്റും ഭൂമിയോളം? പാതാളത്തിലേക്ക് താഴാൻ ഞാൻ മഹാബലിയല്ല. മതിയായി വീരപ്പ, നിന്നെ കണ്ടത് തന്നെ എനിക്ക് മതിയായി.
Thank you, thank you, thank you.